എത്ര ആഴ്ചയുണ്ട്?
അത് ആ തെങ്ങി ചവിട്ടി അങ്ങ് പോയാൽ പോരെ.
കുഴപ്പമില്ല, നോക്കണമല്ലോ. ഇത്ര താഴ്ചക്കാണ് നിങ്ങളിവിടെ നിന്ന് എറിഞ്ഞോണ്ടിരുന്നത്.
അവിടെ അല്ലടാ, ഞാൻ അങ്ങറിയാം. ഞാൻ ഇവിടെ നിന്ന് ഈ തെങ്ങിനോട്ട് നിന്നാണ് എറിയണ.
ആ, ഇവിടെ നല്ല ഡീപ്പുണ്ട്.
അങ്ങ് വീണ അവിടെ മീൻ നിൽക്കുന്നുണ്ട്.
എറിയാൻ പറ്റില്ല, അങ്ങെത്തൂലെന്ന് തോന്നുന്നു. നോക്കട്ടെ,
വേറെ എവിടെ എടുത്തെറിഞ്ഞ്
ഇത് വലിച്ചു വരണ്ടേ മീനടിച്ചാൽ.
അടി അടി കൊക്കൊക്കെ നല്ല കൊടുക്കണേ, എന്നാലേ ഞാൻ എത്തും. കയറി കഴിഞ്ഞാൽ
അടിച്ചാലും അറിയില്ല മോൻ.
എന്നെ ഒന്നും അടിച്ചറിയില്ല. അത് ഇനി അങ്ങ് അറിയില്ല. അവിടെ മീൻ കിടന്ന് അടിക്കുന്നുണ്ട്.
ഓ, ആ മൂലയ്ക്ക് അടിക്കുന്നുണ്ടോ? അങ്ങെത്തൂല.
അങ്ങ് പോവാം. ഉണ്ടോ?
കാറ്റത്ത് പോണ പോക്കണ്ട.
അത് മതി, അത് മതി.
ഊ വെട്ടി വെട്ടൊക്കെ നോക്കിയാണ്. ആ, അവിടെ ഉണ്ടാള്.
അടിച്ചടിച്ച് അടിച്ചു. പതുക്കെ, ഇനി പതുക്കെ എടുത്താ, ഇനി പതുക്കെ വലിച്ച് പൊക്കി ചുറ്റി കയറ്റിയാൽ മതി. പൊക്കി ചുറ്റി കയറ്റി. വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ അല്ലല്ലോ, മീൻ കിട്ടും.
ഇനി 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 പൊങ്ങുണ്ട്. ഇനി കയറിയെന്നാ അവിടെ മറിഞ്ഞാൽ നീ കണ്ടില്ലേ?
ചേറ്. എൻ്റെ അമ്മ,
ഇവിടെ എത്തുമ്പോൾ മുള്ളു കയറിയാണ്. പൊക്കി എടുത്തോളാം. ഉക്ക് കയറി, ഉക്ക് കയറി. ഇനി പേടിക്കണ്ട, ഇനി എത്തി.
എൻ്റെ അമ്മോ, എൻ്റെ എവിടെ കുരുങ്ങാൻ കുരുങ്ങി
അവിടെ നിൽക്ക് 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 നിൽക്കട്ട് നിൽക്കട്ടെ നിൽക്കട്ടെ. ടൈറ്റ് ആണൊക്കെ ആണൊക്കെ.
പൊട്ടും പൊട്ടും.
പൊട്ടിക്കല് പൊട്ടിക്കല് പൊട്ടിക്കല്, നമുക്ക് എടുപ്പിക്കാം. Karthik അതിസാഹസം.
ചാവി പോയിരിക്കുന്നു. എവിടെ?
നീ ഈ ഈ ഇത് ചവിട്ട്, ഇതെട് ഇതെട്, കമ്പാട് അവിടെ കുത്തി വീത്തി നേരെ അതിൻ്റെ അപ്പുറത്തോട്ടങ്ങ്.
ഏ, മീൻ പോയാൽ നഷ്ടമാവും കേട്ടോ. ഇത്രയും ദൂരം
പില്ലാണ് മുകളിൽ കൂടെ അങ്ങനെ അങ്ങ് പോകേണ്ടി വരും.
ഇത് നോക്കിയാണ്.
അത് എന്താ പില്ലാണ്.
ഇവിടെ നല്ല കാഴ്ചയാണ്.
ചെരുപ്പ് ഊറ്റാ,
ചെരുപ്പൂരിയ കാലിൽ പൊത്ത് കയറൂലേ ഈ കമ്പി കിട്ട.
ഇതൊന്നും കമ്പിയൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ വരണം, അതുവഴി ഇറങ്ങി ഇങ്ങനെ വരണം.
എവിടാ അത് മെനക്കെടുത്ത്. എൻ്റെ അമ്മ
അവിടെ ഇവിടെ കുഴിയാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് അത് തന്നെ, അതിൻ്റെ അപ്പുറത്തോട്ട് പോകണം.
ആണ്ടാ, എൻ്റെ എൻ്റെ നെഞ്ചോരായി.
നീ കുത്തി ആ കമ്പി ചവിട്ടി അങ്ങ് പോയാൽ മതി.
ഇവിടെയും കുഴിയാണോ?
എടാ അങ്ങോട്ട് ചാലാണെന്ന് ഇങ്ങനെ ഈ കുറ്റിയുടെ അപ്പുറമാണ് വേറെ.
ആ, ഏതാണ്
അങ്ങനെ വരണം. ആ തെങ്ങിൻ്റെ മുട്ടി വന്നിട്ട് ഇറങ്ങി വരണം.
പില്ല്? അതെങ്ങനെ എങ്ങനെ പറഞ്ഞല്ലേ?
അവിടെ പിന്നെ വയൽ കണക്കാണ്. നമ്മൾ വയലിലിറങ്ങണ ആ ഒരു ഇതേ ഉള്ളൂ.
ശരിയില്ലല്ലേ?
തൊളിയാണ് മിക്കവാറും. എത്ര കൊല്ലം കൊണ്ട് കിടക്കുന്നത്. റിസ്ക് എടുക്കണമെങ്കിൽ വേണ്ട.
ഏ
നീ കാല് നീട്ടി ഇറങ്ങ്. എൻ്റെ പാൻറ് വലിച്ച് നോക്കണടാ. ഇതാ അങ്ങോട്ട് നീട്ടി ഇറങ്ങ്.
ഇപ്പം കുളിക്കും ഞാൻ. ഏ
കാലിങ്ങനെ കുത്തിയിട്ട് അങ്ങ് ഇറങ്ങണം. ആ കമ്പ് അവിടെ കുത്ത്.
ദൈവമേ,
പൊങ്ങിപ്പോ. ചെരുപ്പ് അവിടെ അതാ ചെരുപ്പ് ഊരാൻ പറഞ്ഞേ.
ചെരുപ്പ് വേണ്ടായിരുന്നു. ഈ മടലൊക്കെ ഉടഞ്ഞ് ഒടിഞ്ഞു.
ഇനി ഇനി അവിടെ വലിയ കുഴിയില്ല. പില്ല് ചവിട്ടി മാറ്റി കൊടുത്താൽ മതി. നീ പില്ല് മാറ്റിപ്പോ. പില്ല് ഇങ്ങനെ മാറ്റിപ്പോ, അങ്ങനെ മാറ്റിപ്പോ.
അപ്പൊ മീനെ വലിച്ചേട്ടല്ലേ?
നമുക്ക് മീനെ വലിച്ചും കയറ്റാൻ ഇനി അടുത്ത കാസ്റ്റ് ചെയ്യാനും കിട്ടും നാളെ.
ഇതൊക്കെ കെട്ട് വീണ് ചെക്കായി. ചുമ്മാ അല്ല മീൻ വരാത്ത.
ലോക്ക് ഒന്ന് ഊരല്.
ആ ചേറെ തന്നെ.
ചേറ് തന്നെ അടി കണ്ടപ്പോ കണ്ടില്ലേ? പ്രോഗ് അകത്താണ്, അകത്താണെങ്കിൽ വിട്ടേരെ.
പില്ലേ പില്ല് വായിലോ?
അകത്താണെങ്കിൽ അങ്ങ് വിട്ടേരെ.
ഏ ഊരിപ്പോൻ ചാൻസ് ഉണ്ട്.
അകത്താണെങ്കിൽ അങ്ങ് വിട്ടേരെ. ഉണ്ടോ? ഇവിടെ നിനക്ക് ഇറങ്ങാൻ പറ്റൂല, അതല്ലേ?
ഏ
ഇവിടെ ഇത് കണക്കാണ്.
നിന്നെ
ലോക്കല്ലേ?
ആ
ഇവിടെ വിട് വിട്.
ആ ക്രിപ്പർ എടുത്തിട്ട് ഇവിടെ വന്നാലും പണിയാണ് കേട്ടോ. വേറെ മീൻ അടിച്ചാലും ഈ പില്ലിങ്ങോട്ട് ഒഴിച്ചാലേ. അയ്യോ അയ്യോ, നാറി ഇത് ഇങ്ങനെ ഒരു മീനിനെ പിടിക്കാൻ വേണ്ടി
അയ്യോ, റെക്കോർഡിങ് അല്ലേ?
കടിയല്ലേ? അത് കുഴപ്പമില്ല. അങ്ങോട്ടേക്ക് മാറ്റാം. ഇവിടെ മൊത്തം വെള്ളം. അതിവിടെ ഇരിക്കട്ടെ.
ഇറങ്ങ്. നീ ഇറങ്ങി തന്നെ പോ. അവിടെ തൊട്ട് മാറ്റി.
മഴ പെയ്ത് അങ്ങനെ കയറിയിരിക്കുകയാണ് ഒരു വീട്ടിൻ്റെ അടുത്ത്. ഭയങ്കര മഴ കേട്ടാ. നമുക്കൊരു മീൻ കിട്ടി, സഞ്ചി കിടക്കണം കേട്ടാ. അപ്പോൾ ഒരു ചെളിയിലൊക്കെ ഇറങ്ങിയാണ്ടോ മൊത്തം കുളമായി. നോക്കട്ടെ ഇനി വല്ലതും കിട്ടുമെന്ന്. മഴയത്ത് നാറ്റം, ഭയങ്കര നാറ്റം, ബില്ലഴുകിയ നാറ്റം കേട്ടോ.
നല്ല നല്ല മണമായി.
അത് കണക്ക് വേറെ മൊത്തം ചൊറിയുന്നുണ്ട്. നോക്കട്ടെ ഇനി വല്ലതും കിട്ടുമെന്ന് നോക്കാം. മഴയാണ് കേട്ടോ, ഇനി നടക്കൂല, വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. വീട്ടിലെ മഴ കണ്ടോ, വീട്ടിലെ മഴ പെയ്യണം കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് അടിക്കണം കേട്ടോ. നമുക്ക് നമുക്ക് ആ മീൻ അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കണം. പക്ഷേ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, ഇത്രയും ദൂരെ നിന്ന് എറിയാൻ പറ്റുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.